നമുക്ക് വേദയുടെ വിക്രത്തിന്റെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വരാൻ പോകുന്ന ആഴ്ച വേദയും വിക്രവും കൈ കോർക്കുവാണ്. കാരണം രണ്ടുപേർക്കും മനസ്സിലായി ഇനിയിപ്പം വിശ്വേട്ടനെ പുറത്തിറക്കണമെങ്കിൽ അരയും തലയും മുറുക്കി ഇറങ്ങണം, ഒരു കാരണവശാലും പിന്നോട്ട് പോകാൻ പാടില്ല. അങ്ങനെ വേദയോട് വിക്രം ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് വിശ്വേട്ടനെ രക്ഷിക്കാനുള്ള. വേദയ്ക്ക് നന്നായിട്ടറിയാം അങ്ങനെ എളുപ്പത്തിലൊന്നും വിശ്വത്തിനെ രക്ഷിക്കാൻ സാധിക്കില്ല. തെളിവാണ് വേണ്ടത്. കോടതിയിൽ എപ്പോഴും കോടതിക്ക് പ്രാധാന്യം തെളിവാണ്, അല്ലാതെ വായം കൊണ്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. അപ്പൊ തെളിവ് ഹാജരാക്കണമല്ലോ. അല്ലെങ്കിലും ശ്രീകാന്തൊക്കെ ചെയ്ത പണി എന്താന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. വ്യാജരേഖ ഉണ്ടാക്കിയാണ് വിശ്വത്തെ കുടുക്കിയത്. 5 ലക്ഷം രൂപ ഒരു ഫ്ലാറ്റിന് വേണ്ടിയിട്ട് അഡ്വാൻസ് കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് കള്ളരേഖയൊക്കെ ഉണ്ടാക്കി. അപ്പൊ അത് വെറുതെ വിടാൻ പാടുണ്ടോ? ഒരു തെറ്റും ചെയ്യാത്ത വിശ്വത്തിനെ കുടിക്കാൻ വേദയ്ക്ക് സഹിക്കാൻ പറ്റില്ല. തന്നോടുള്ള ദേഷ്യത്തിലാണ് അതും ശ്രീകാന്തൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, പാപത്തിനെ കുടുക്കിയിരിക്കുന്നത്. അങ്ങനെ അരയും തലയും മുറുക്കി വേദയും വിശ്വം കൂടെ ഇറങ്ങുവാണ്. വേദയും വിശ്വല്ല, വേദയും വിക്രം കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ ആദ്യം വിക്രം എന്ത് ചെയ്തു? അതിന്റെ ആദ്യ പടി എന്നോണം തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഫ്രണ്ട്സിന്റെ സജീവിന്റെ അടുത്തും രാജേന്റെ അടുത്തും അവരുടെ എല്ലാം അടുത്ത് ചെന്നു കാര്യങ്ങളൊക്കെ അവരോട് വിസ്തരിച്ചു. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. അവരെന്തിനു ഏതിനും തയ്യാറായിട്ടാ നിൽക്കുന്നത്. എന്ത് ഹെൽപ്പിന് വേണ്ടിയും തയ്യാറാ വിക്രത്തോടൊപ്പം. കാരണം വിക്രം ആർക്കെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവരുടെ കൂടെ ചെല്ലുന്ന ഇടപെടുന്ന അവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ വിക്രത്തിന്റെ ഒരു പ്രശ്നം വന്നാൽ അവര് വെറുതെ ഇരിക്കുവോ? ഒരിക്കലും ഇല്ല. അങ്ങനെ വിക്രത്തോടൊപ്പം അവര് പോവാണ്. ആദ്യം പോയത് അസിസ്റ്റന്റ് മാനേജറുടെ അടുത്തേക്കാണ്. അത് ശരത്താണ്. ആ ശരത്തിനെ പിടികൂടാൻ തന്നെ തീരുമാനിച്ചു. അയാളാണ് 10 ലക്ഷം രൂപ എണ്ണി വിശ്വത്തിന്റെ കയ്യിലേക്ക് കൊടുത്തേ. ഒരു പക്ഷേങ്കിൽ അയാൾക്കറിയായിരിക്കും ഈ തരികിട പണിയിൽ അയാൾക്കും പങ്കുണ്ടായിരിക്കും. SK കൺസ്ട്രക്ഷന്റെ അസിസ്റ്റന്റ് മാനേജറല്ലേ. അങ്ങനെ അയാളെ പോയി പൊക്കി. ആദ്യം അയാളെ പൊക്കിക്കൊണ്ട് ഗോഡൌണിലേക്ക് വന്നു. ഗോഡൌണിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് തന്നെ പൊക്കിയത് വിക്രമാന്നുള്ള കാര്യം. സത്യം പറ, ആര് പറഞ്ഞിട്ടാ താനിതൊക്കെ ചെയ്തേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒടുവില് അയാൾ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് സത്യം പറഞ്ഞു. ആ പണം എവിടെയാ സൂക്ഷിച്ചിരിക്കുന്നത്, പിന്നെ വ്യാജരേഖ ഉണ്ടാക്കിയത് എങ്ങനെയാ, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അയാൾക്ക് സത്യം പറയേണ്ടതായിട്ട് തോന്നു, പണം എവിടെയാന്ന്. കാരണം 10 ലക്ഷം രൂപ തിരികെ ശ്രീകാന്തിന്റെ കൊണ്ടേ കൊടുത്തു. അത് ഓഫീസിലാണോ അതോ ഇനിയിപ്പം ശ്രീകാന്തിന്റെ വീട്ടിലാണോ എന്നറിയില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുക. അപ്പൊ സീരിയൽ നമ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, ബാങ്കിലടയ്ക്കാൻ കൊണ്ട് പൈസയാണല്ലോ അത്. അങ്ങനെ അയാൾക്ക് സത്യാവസ്ഥകളെല്ലാം തുറന്നു പറയേണ്ടി വന്നു, വ്യാജരേഖകളെക്കുറിച്ചും എല്ലാം പറയേണ്ടി വന്നു. അങ്ങനെ അയാളെ വെറുതെ വിട്ടു. കാരണം ഇനി മേലാലെ ഇമാതിരി പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് തന്നെ മുട്ടുകാല് തല്ലി ഒടിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. താൻ ഇനി കോടതിയിൽ അങ്ങനെ വിളിപ്പിക്കുവാണെങ്കിൽ വന്നുള്ള സത്യാവസ്ഥ പറഞ്ഞോണം, അല്ലെങ്കിൽ താൻ പിന്നെ ജീവനോടെ ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
പിന്നീട് വലിയൊരു നാടകമായിട്ട് വിക്രം നേരെ പോയത് ശ്രീകാന്തിനെ വർഷനെ കാണാനായിട്ടാണ്. അങ്ങനെ ശ്രീകാന്തിനോട് എന്ന് പറഞ്ഞു, എന്റെ വിശ്വേട്ടനെ എങ്ങനെയും ഇറക്കി തരണം, നിങ്ങൾക്ക് വേണ്ട വേദയല്ലേ, വേദയെ ഞാനിവിടെ കൊണ്ടേ ആക്കാം, പകരം എന്റെ വിശ്വേട്ടനെ ഇറക്കണം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതെങ്ങനെ ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറയണം. 10 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം, അത് പക്ഷേങ്കിൽ എന്റെ വിശ്വേട്ടനെ എടുത്തെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്, അത് വേദയ്ക്ക് വേണ്ടിയിട്ടല്ലേ, വേദ ഇവിടെ കൊണ്ടുവിടാൻ ഞാൻ എനിക്ക് ഒരുക്കുവാണ്, വേദ വരുകയും ചെയ്യും എന്നൊക്കെ പറയണം. അത് അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇനിയിപ്പോ വേദ വന്നാലോ, അവസാനം തന്റെ കാൽച്ചുവട്ടിലേക്ക് ഇവൻ വന്നു എന്നൊരു ചിന്തയൊക്കെ ശ്രീകാന്തിന് മനസ്സിലുണ്ടാകുന്നുണ്ട്. അതൊക്കെ വിക്രത്തിന്റെ വെറും ഒരു നമ്പർ മാത്രമായിരുന്നു. കാരണം വിക്രത്തിന് അറിയണമായിരുന്നു ആ പണം എവിടെയാന്നുള്ള കാര്യം. ശ്രീകാന്തിന്റെ കയ്യിലായിരുന്നല്ലോ ആ പണം. അപ്പൊ ശ്രീകാന്തിനെ ഏൽപ്പിച്ചെന്നാ പറഞ്ഞു. അത് വീട്ടിലാണോ അതോ ഓഫീസിലാണോ വെച്ചിരിക്കുന്ന അറിയത്തില്ല. അപ്പൊ ആ പണത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഒടുവിൽ അതിനെക്കുറിച്ചുള്ള വിവരം ശ്രീകാന്തിൽ നിന്നും വിക്രത്തിന് കിട്ടുവാണ്. വിക്രത്തിന് സന്തോഷമായി. വിക്രം തന്റെ ബുദ്ധി ഉപയോഗിച്ചാണ് ഓരോ കാര്യങ്ങളും കണ്ടെത്തുന്നത് തന്നെ. അതിനുശേഷം വേദ എന്ത് ചെയ്യണം, നേരെ സുഭാഷിനെ കാണാൻ പോവാണ്. അത് മാനേജറാണ്, SK trading കമ്പനിയുടെ മാനേജർ. അയാളെ പോയി കണ്ട് വേദ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഞങ്ങൾക്ക് സത്യാവസ്ഥ എല്ലാം ബോധ്യപ്പെട്ടു. ഇനി ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, നിങ്ങളെല്ലാരും കൂടെ കൂടി ചേർന്നിട്ടല്ലേ ആ വ്യാജരേഖ ഉണ്ടാക്കിയത്? സത്യം പറ, ആ വ്യാജരേഖ എവിടെയാ ഇങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുക. ആദ്യമൊന്നും അയാളൊന്നും വിട്ടു പറയാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ വിക്രം കൂടെ അങ്ങോട്ട് വന്നു. വിക്രം സത്യം പറഞ്ഞോണം, അല്ലെ നിന്നെ ജീവനോടെ ഭൂമി വെച്ചേക്കില്ല. നിന്റെ വീട്ടിൽ ഭാര്യയും മക്കളും ഒക്കെ ഉള്ളതല്ലേ, അവർക്കൊക്കെ സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ ഉള്ള സത്യാവസ്ഥ മൊത്തം തുറന്നു പറയണമെന്ന് പറയണം. ഒടുവിൽ അയാൾക്ക് പറയേണ്ടി വന്നു എന്താ ഏതാ എങ്ങനെയാന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. വ്യാജരേഖകൾ ഓഫീസിൽ വെച്ചാണ് തയ്യാറാക്കിയത്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അയാൾ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം വേദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇതെല്ലാരും കൂടെ കൂടിച്ചേർന്ന ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയായിരുന്നു. ഉറപ്പായിട്ടും ഇനിയത്തെ തവണ കോടതി കൂടി കഴിയുമ്പം വിശ്വേട്ടനെ പുറത്തിറക്കണം. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവര് ഓടി നടന്ന് ചെയ്യുവാണ്. എല്ലാ കാര്യങ്ങളും ചെയ്തു. ഒടുവില് ഇനി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ആ വ്യാജരേഖകളൊക്കെ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ ആ പണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം. അതിനു വേണ്ടിയിട്ട് വേദയും വിക്രവും എന്ത് ചെയ്തു, ചെറിയ കാര്യമൊന്നുമല്ല, പെട്ടെന്നൊന്നും അങ്ങനെ അത് വ്യാജരേഖയാണെങ്കിൽ തയ്യാറാക്കിയത്. അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം ഇരിക്കുന്ന സ്ഥലം അവർക്ക് വ്യക്തമായിട്ട് കിട്ടി. സുഭാഷിൽ നിന്നൊക്കെ കിട്ടിയായിരുന്നു. പിന്നീട് വിക്രം ഒരു കാര്യം തീരുമാനിച്ചു, SK trading company കടക്കണം. എങ്ങനെ അവിടെ കടന്ന് ചെന്ന് അവിടെയുള്ള വ്യാജരേഖകളും കുറെ തെളിവുകളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാനുണ്ട്. അപ്പൊ അതെങ്ങനെ എടുത്തേ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് വിക്രം റെഡിയാവണം. അപ്പോഴേക്കും പക്ഷെ വേദ വെറുതെ വിട്ടില്ല. വേദ പറഞ്ഞു ഞാനും കൂടെ വരാന്ന് പറയണം. പക്ഷെ വിക്രത്തിന് സമ്മതമല്ലായിരുന്നു. വിക്രം പറഞ്ഞു, എടി എരുമേ, നീയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നീയും കുടുങ്ങും, നിന്നെ പിടിക്കുമല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ, വെട്ടുപോത്തിനെ മാത്രം പിടിച്ചിട്ട് കാര്യമില്ല, ഈ കൂടെ എരുമയും കൂടെ വരട്ടെ, നമുക്ക് ഒരുമിച്ചങ്ങോട്ട് പോവാന്നേ. കുടുങ്ങുവാണെ രണ്ടുപേരും കൂടെ, പോത്തു എരുമയും കൂടെ, എന്താ കൊള്ളാല്ലേന്ന് ചോദിക്കണം.
അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന്റെ ചിരിയൊക്കെ വന്നു. അങ്ങനെ പാതിരാത്രി സമയത്ത് വേദയും വിക്രവും കൂടെ വീട്ടിൽ നിന്ന് പോവുകയാണ്. ആരും അറിയാതെയാണ് പോകുന്നത്. തെളിവുകളൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ അവര് SK trading കമ്പനിയുടെ അങ്ങോട്ട് ചെന്നു. അപ്പൊ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാളെ മാറ്റണം, അയാളെ മാറ്റിയാൽ മാത്രം അകത്ത് കിടക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അവരൊരു നമ്പർ ഇട്ടു. അവിടുന്ന് കല്ല് പെറുക്കി അപ്പുറത്തേക്ക് എറിഞ്ഞു. ആ സമയത്ത് സെക്യൂരിറ്റി എന്ത് ചെയ്തു, സെക്യൂരിറ്റി ചെയ്ത് ഈ ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ഓടിപ്പോയി, ആരാ എന്താന്നൊക്കെ നോക്കാൻ വേണ്ടിട്ട്. ആ സമയത്ത് വേദയും വിക്രവും കൂടെ അകത്തേക്ക് ചാടി കിടക്കുവാണ്. അങ്ങനെ അകത്ത് കിടന്നു. ഇനിയിപ്പം അവിടെ വാതിലൊക്കെ തുറക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വിക്രം നേരത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വിക്രത്തിന് അതിന്റെ വിദ്യകളും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ഒടുവില് അങ്ങനെ വാതിലൊക്കെ തുറന്ന് വേദയും വിക്രം അകത്ത് കിടന്നു. അകത്ത് കിടന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറെ ഷെൽഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തുറന്ന് അതിനകത്ത് ഏതിനകത്ത് എങ്ങനെയാണെന്നും അറിയത്തില്ല. ഒടുവിൽ വിക്രം കൂടെ ഹെൽപ്പ് ചെയ്ത് വേദ അവൻ്റെ അകത്തുനിന്ന് വേണ്ടുന്ന രേഖകളും തെളിവുകളും കാര്യങ്ങളും എല്ലാം എടുക്കുവാണ്. കാരണം കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങൾ വിശ്വേട്ടനെ എങ്ങനെയാലും പുറത്തിറക്കിയല്ലേ മതിയാവുള്ളൂ. അങ്ങനെ അന്നത്തെ രാത്രിയിൽ അവർ വേണ്ട തെളിവുകൾ എല്ലാം ശേഖരിച്ചു. വീട്ടിലേക്ക് തിരികെ വന്നു. പിറ്റേ ദിവസമാണ് കോടതിയിൽ ഹാജരാവേണ്ടത് വിശ്വത്തിന്. പിറ്റേ ദിവസം ഹാജരായി ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പം നേരെ ജയിലിലേക്ക് പോകത്തുള്ളൂ. അപ്പൊ ആ ഒരു ടെൻഷൻ ശ്രീജയ്ക്കുണ്ടായിരുന്നു. ശ്രീജയാണെങ്കിൽ രാവിലെ നല്ല സങ്കടത്തിലായിരുന്നു. പോരാത്തിന് നന്ദിനിയുടെ കളിയാക്കൽ വേറെ. ഇവളല്ലേ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്, ഇവളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇവളെന്ത് ചെയ്യാനായിട്ടാ, അല്ലെങ്കിൽ വേറെ നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കുമായിരുന്നെങ്കിൽ കേസ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്താലും പുഷ്പം പോലെ വിശ്വേട്ടൻ ഇറങ്ങി പോരാനും പറ്റിയാനും. പക്ഷെ ഇവിടെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് വേദം തയ്യാറായില്ല. വേദം നല്ല രീതിയിൽ തന്നെ നന്ദിനിയെ പൊളിച്ചെടുക്കുന്നുണ്ട്. ശ്രീജയുടെ ആത്മവിശ്വാസം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങനെയായി തീരും കോടതിയിൽ? കാരണം കോടതിയിലെ കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചോണ്ടിരിക്കുക. ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവമാണ് ശ്രീകാന്തിന്റെ വക്കീല് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പൊ ചെന്ന് കഴിയുമ്പം തന്റെ വിശ്വേട്ടന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ വിശ്വേട്ടൻ ജയിലിലേക്ക് പോകേണ്ടി വരും. അതൊക്കെ ഓർത്ത് ശ്രീജ ഭയങ്കര കരച്ചില. പക്ഷെങ്കിൽ വേദ ആശ്വസിപ്പിച്ചു. ശ്രീജേട്ടത്തി വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയുന്നേ, ഉറപ്പായിട്ടും വിശ്വേട്ടനെ നമുക്ക് പുറത്തിറക്കാൻ പറ്റും, ഇന്നത്തോടുകൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും എന്നൊക്കെ പറയാണ്. അങ്ങനെ കോടതിയിലേക്ക് മാഷും കമലെ ശ്രീജ ഒക്കെ കൂടെ പോവാണ്. ആ സമയം വേദ നല്ല ആത്മവിശ്വാസത്തിലായിരുന്നു. വേദയോടൊപ്പം കട്ട സപ്പോർട്ടുമായിട്ട് വിക്രം ഉണ്ടായിരുന്നു. അവർ ചെയ്ത പ്രവർത്തികളൊന്നും ബാക്കി ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ അവിടേക്ക് അവർ ചെന്നു, കോടതിയിലേക്ക് ചെന്നുകയാണ്. ചെന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും വിശ്വത്തിനെ കോടതി ഹാജരാക്കി. അങ്ങനെ കോടതി കൂടി വിശ്വത്തിന്റെ കേസ് വിളിച്ചു. പിന്നെ വേദയുടെ ഒരു തീ പാർന്ന പ്രകടനമാണ് അവിടെ കണ്ടത്. ശ്രീകാന്തിനെ വിളിച്ച് വിസ്തരിക്കാനായിട്ട് കയറ്റി നിർത്തുന്നുണ്ട്. ശ്രീകാന്തിനോട് അക്കവിട്ട് ഓരോ കാര്യങ്ങളും വേദ ഇങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങൾ വ്യാജരേഖ കെട്ടി ചമച്ചല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോ ശ്രീകാന്ത് ആദ്യം തള്ളിക്കളഞ്ഞു. വേദ എന്ത് ചെയ്യുവാണ്, അതിന്റെ കൃത്യമായിട്ട് തെളിവുകൾ കാര്യങ്ങളെല്ലാം കൂടെ ഹാജരാക്കി. തെളിവുകളെല്ലാം നേരത്തെ വേദ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പണത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പൊ 10 ലക്ഷം രൂപ അടിച്ചു മാറ്റിയായിരുന്നല്ലോ. അപ്പൊ ആ 10 ലക്ഷം രൂപ കൊണ്ട് ബാങ്കിട്ടേനെ. അപ്പൊ സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അത് ശ്രീകാന്ത് കൊണ്ടുപോയി ബാങ്കിലിട്ടതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ ആ കാര്യങ്ങളെല്ലാം വേദ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ശ്രീകാന്താണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള കാര്യം കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടു. അങ്ങനെ ശ്രീകാന്തിന്റെ കാര്യത്തിലൊരു തീരുമാനമാവുകയും ചെയ്തു. ഒടുവില് വിശ്വത്തെ കോടതി വെറുതെ വിടുവാണ്. വിശ്വത്തിന് ഒരു തെളിവുകളും കിട്ടിയില്ല. അത് മാത്രമല്ല വിശ്വം നിരപരാധി എന്ന് തെളിയുകയും ചെയ്തു. വേദ അതിവിദഗ്ധമായിട്ടാണ് ഒരു പക്ഷേങ്കിൽ ദർശൻ പോലും അമ്പരന്ന് പോയി. ഈ വിജയത്തിന് പിന്നിൽ വിക്രം ഉണ്ടായിരുന്നു. അത് വേദയ്ക്ക് നന്നായിട്ടറിയാം. വിക്രം ഹെൽപ്പ് ചെയ്തുകൊണ്ട് മാത്രമാണ് പല തെളിവുകളും കോടതി ഹാജരാക്കാനായിട്ട് വേദയ്ക്ക് പറ്റിയത്. തെളിവുകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ കോടതിക്കും എല്ലാം ബോധ്യപ്പെട്ടു. അങ്ങനെ വിശ്വം നിരപരാധിയാന്ന് തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കമലയും മാഷും പോലും അമ്പരന്ന് പോയി വേദയുടെ ആ വാദം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. വേദ ഒരു പെൺപുലിയായിട്ടായിരുന്നു കോടതിയിൽ അങ്ങനെ തീപാറുന്ന പ്രകടനം നടത്തിയത്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വരെ കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന്റെ അടുത്ത് ചെന്ന് വേദ ശ്രീകാന്തിനെ നന്നായിട്ട് കളിയാക്കുന്നുണ്ട്. കാരണം വേദയെ കുറെ കളിയാക്കിയായിരുന്നു. നീ എനിക്ക് ശേഷം ജനിച്ചവളല്ലേടി, നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നീ വേറൊരു പെണ്ണല്ലേടി, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലേടി എന്നൊക്കെ പറഞ്ഞ് അതിനൊക്കെ തിരിച്ച് നല്ല മറുപടി തന്നെയാണ് വേദ പറയണത്. വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജയിച്ച ശ്രീയേട്ടന് മുന്നിൽ വന്ന് നിൽക്കും, അപ്പം നമുക്കിനി കാണാന്ന്. അതുപോലെ തന്നെ വേദ പറഞ്ഞ വാക്ക് പാലിച്ചു. അങ്ങനെ ശ്രീകാന്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കി. ശ്രീകാന്തിന് കോടതി നല്ലൊരു പണി തന്നെ കൊടുത്തായിരുന്നു. സ്വന്തം കമ്പനി തന്നെ പണം അടിച്ചു മാറ്റിയിട്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാണ്ട് കേസും കൊടുത്ത് ഇങ്ങനെയൊക്കെ വലിയ പ്രകടനം നടത്തി കഴിയുമ്പം അതിനുള്ള ശിക്ഷ ശ്രീകാന്തിന് കിട്ടണമല്ലോ. അതുകൊണ്ട് ശ്രീകാന്ത് നല്ല ടെൻഷനിലായിരുന്നു. മൊത്തത്തിൽ നാണം കെട്ടുപോയല്ലോ. പിന്നെ പോരാത്തതിന് വേദയുടെ കളിയാക്കലും മറ്റെല്ലാവരും കൂടെ. അപ്പോഴേക്കും വിക്രം ഇറങ്ങി വന്നു. വിക്രം ശ്രീകാന്തിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ പല്ലടിച്ച് കുഴക്കേണ്ട, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ഈ കേസിൽ തോറ്റു പോവളെന്ന്, നിന്നെ കൊണ്ട് പറ്റാവുന്ന തെളിവുകളൊക്കെ നീ നിരത്താനായിട്ട്. കണ്ടില്ലേ എന്റെ വിശ്വേട്ടൻ പുഷ്പം പോലെ ഇറങ്ങി വന്നേ. ഇനി ഞങ്ങളോട് കളിക്കാനായിട്ട് വരരുത് വരരുത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനോട് നാല് നല്ല ഡയലോഗും പറയുന്നുണ്ട്. ശ്രീജ ഓടി വന്ന് വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വിശ്വത്തെ പുറത്തിറക്കിയല്ലോ. വിശ്വത്തിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ആകപ്പാടെ സമനില തെറ്റിയ മട്ടിലായിരുന്നു നന്ദിനി. കാരണം നന്ദിനി ഒട്ടും പ്രതീക്ഷ കാര്യമല്ല. ഇതിന്റെ പേരിൽ എങ്ങനെ വേദയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാന്ന് കരുതിയിരുന്ന, പക്ഷേങ്കില് അതൊന്നും നടന്നില്ലോ. ഈ സമയത്ത് വിക്രത്തിന് വേദയുടെ ഒരു ആരാധന വരെ തോന്നി. കാരണം ഇവള് മിടുക്കിയാണ്, തന്റെ കുടുംബത്തിന് വേണ്ടി പോരാനായിട്ട് ഇറങ്ങിയവള്. അതുപോലെ തന്നെ വിക്രത്തോട് തിരിച്ചും വേദയ്ക്കറിയാം വിക്രത്തിന് തന്നെ ഇഷ്ടമാന്നുള്ള കാര്യം. മുമ്പത്തെ പോലെയൊന്നുമല്ല, അവർ തമ്മിൽ കൂടുതൽ അടുക്കുക ചെയ്ത ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട്. അതുപോലെ തന്നെ വിക്രത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ വേദയ്ക്ക് അറിയാൻ ചെയ്യാലോ. ഒരു പക്ഷേ ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട് അവർ തമ്മിൽ ഒന്നാകും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.